ഹായ് എവ്രിവൺ, ഇന്നൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു തലക്കറിയുടെ വീഡിയോയാണ്. നമ്മളിതിനായി എടുത്തിരിക്കുന്നത് ഒരു കേരച്ചൂരയുടെ തലയാണ്. ഇത് ഏകദേശം ഒരു 3 കിലോളം വരും. നല്ല രീതിയിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളകാണ്. ഏകദേശം ഒരു 4 പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. നെടുകെ കീറി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഒരു ചീനിച്ചട്ടി വെക്കുക. അതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം. ആദ്യം നമ്മളിട്ടത് കാശ്മീരി പൗഡറാണ്. ആവശ്യത്തിന് നമ്മൾ കാശ്മീരി പൗഡർ ഇടുക. പിന്നെ എരിവുള്ള മുളക് പൊടി, പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, പിന്നെ ചുവന്നുള്ളി, ഇതെല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തതാണിത്. പിന്നെ ഞാനിവിടെ വെച്ചിരിക്കുന്ന ഉരുളിയാണ്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇത് മൂന്നിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നല്ല രീതിയിൽ വഴറ്റണമെന്നില്ല, കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. ആ പച്ചക്കുത്തലൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വടക്കംപുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന തലയുടെ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും നമ്മളിതിനെ വേവിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്യാവുന്നതാണ്.
ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബായ്.